ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ പതിനേഴാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെയും വൃശ്ചിക മാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ പതിനേഴാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയും വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ ആറ് വരെയും വൃശ്ചിക രാശിയിലും തുടർന്ന് ഏഴാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തിമൂന്ന് വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ ആറാം തീയതി വീണ്ടും ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം രണ്ട് മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയേഴ് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും ഈ മാസം സഞ്ചരിക്കുക. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം മുഴുവനായും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലുമെല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ വർദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തുവാനും കഴിയുന്നു. സൂര്യൻ എന്നത് കന്നിക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. പന്ത്രണ്ടാം ഭാവം വിദേശം, ആത്മീയത എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു.
അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് വിദേശത്ത് തൊഴിൽ, പഠനം, ഉപരിപഠനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം ആകും. കൂടാതെ ആത്മീയമായ ഉണർവ്, ഉന്നതി എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. തീർത്ഥാടനം, ക്ഷേത്രദർശനം എന്നിവയിൽ വ്യാപൃതർ ആകും. ചൊവ്വയും ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ മൂന്നിലാകും ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും, അതായത് ഡിസംബർ ആറാം തീയതി വരെയും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇവർക്ക് ഇക്കാലയളവിൽ ഉണ്ടാകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മബലത്തോടുകൂടി പ്രതിരോധിക്കുകയും അവയെ മറികടക്കുകയും ചെയ്യും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കെല്ലാം ഏറെ അനുകൂലമായ സമയമാകും ഇത്. തുടർന്ന് നാലാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവം എന്നത് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ കുടുംബാംഗങ്ങളുമായി ചില തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം എന്നിവ നാലാം ഭാവത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുന്ന ചൊവ്വ സൃഷ്ടിക്കാം. മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ശാരീരികമായി ചില അസ്വാരസ്യങ്ങളെയും നാലിലെ ചൊവ്വ സൃഷ്ടിക്കാം. ബുധനും ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും നൽകുക. ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലും തുടർന്ന് വക്രത്തിൽ രണ്ടിലും സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവം ബുധൻ്റെ അനിഷ്ടഭാവമാകയാൽ മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി ചില അസ്വാരസ്യങ്ങൾ, അനൈക്യം എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങളെ നൽകുന്നു. രണ്ടാം ഭാവം ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ ധനപരമായ ഉന്നതി, ധനാഗമം എന്നിവയെ ബുധൻ നൽകും. കൂടാതെ വാക്സ്ഥാനത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് മികച്ച ആശയവിനിമയം, സംഭാഷണത്തിൽ ചാരുത, മൃദുത്വം എന്നിവയെയും നൽകുന്നു. വ്യാഴം ഈ കൂറുകാർക്ക് ഈ മാസം ഡിസംബർ അഞ്ച് വരെയും വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം അന്നേ ദിനം വരെ വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. അതായത് ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ. പതിനൊന്നാം ഭാവം സർവകാര്യ വിജയങ്ങളുടെ ഭാവം, സർവാഭീഷ്ടസ്ഥാനങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ കൂറുകാർക്ക് ധനപരമായ നേട്ടങ്ങൾ, ഉന്നതി, സാമ്പത്തികമായ ഭദ്രത എന്നിവയെല്ലാം നൽകുന്നു. കൂടാതെ ഈ കൂറുകാർ ഏർപ്പെടുന്ന പ്രവർത്തികൾ എല്ലാം വിജയത്തിൽ എത്തിച്ചേരുന്നു. ഈ കൂറുകാരുടെ ആഗ്രഹങ്ങളും ഈ സമയത്ത് സഫലമാകും. എന്നാൽ ഡിസംബർ അഞ്ച് മുതൽ വ്യാഴം ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അത് ഇവർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. കാരണം പത്താം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. പത്താം ഭാവം കർമ്മഭാവം എന്നും അറിയപ്പെടുന്നതിനാൽ ഈ ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ ചില അസ്വാരസ്യങ്ങൾ, അധിക ജോലിഭാരം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മേലധികാരികളുടെ അപ്രീതി എന്നിവയ്ക്ക് കാരണമാകാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുക, അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക, സ്മരിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക.
വ്യാഴം ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും നൽകുക എങ്കിൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളായ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഉണ്ടാകും. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വാക്കുകൾക്ക് ചാരുത, മൃദുത്വം എന്നിവ ഉണ്ടാകുന്നു. മൂന്നാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമാണ്. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. ശനി ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. കേന്ദ്രഭാവമായ ഏഴാം ഭാവം ശനിയുടെ അനിഷ്ടഭാവം ആകുന്നു. ഏഴാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന സമയം കണ്ടകശനി എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ദുരിതങ്ങളെയോ ദോഷങ്ങളെയോ ഒന്നും ശനി നൽകുന്നില്ല. എന്നാൽ നവംബർ ഇരുപത്തി എട്ടാം തീയതി ആ വക്രഗതി അവസാനിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ചില ശാരീരികമായ ക്ലേശങ്ങൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവയും ഏഴിലെ ശനി സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ശനിപ്രീതി വരുത്തുക. ശാസ്താഭജനത്തിലൂടെ ശനി ദുരിതങ്ങളെ കുറയ്ക്കാവുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ രാഹു ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. രാഹു ഈ കൂറുകാർക്ക് വളരെ വലിയ അളവിൽ ഊർജത്തെ നൽകും. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരിക്കുവാൻ ആകും. കേതു ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുന്നത്.
പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം പന്ത്രണ്ടാം ഭാവം മോക്ഷത്തിൻ്റെയും ഭാവമാകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ താൽപ്പര്യം, തീർത്ഥാടനം എന്നിവയിൽ ഇവർ വ്യാപൃതർ ആകും. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ മാസം ശുക്രൻ, സൂര്യൻ, കേതു എന്നിവർ പൂർണ്ണമായും ചൊവ്വ, ബുധൻ, വ്യാഴം എന്നിവർ ഭാഗികമായും ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ ശനി നവംബർ മാസം അവസാനത്തോടുകൂടി പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ നേർരേഖയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. കേതു അനിഷ്ടഭാവമായ പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും സൂര്യൻ ഈ മാസം അനുകൂലനാകുന്നു എന്നതിനാൽ സൂര്യക്ഷേത്രമായ ചിങ്ങത്തിലെ കേതു ഈ മാസം ദോഷകാരി ആകുന്നില്ല. ഇക്കാരണങ്ങളാൽ കന്നിക്കൂറുകാർക്ക് വൃശ്ചികമാസം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.